സ്നേഹമില്ലേ വീട്ടുകാരെ, നാട്ടുകാരെ, ഞാനൊരു കഥ പറയാം. നല്ല രസമുള്ള കഥയാണ്. ഒരിക്കൽ സൈനബ് എന്ന് പറയുന്ന ഒരു സ്ത്രീ നബിക്ക് കുറച്ച് ആട്ടിറച്ചി കൊടുത്തേശനം സമ്മാനം കൊടുത്താണോ. നബിയും സഹാബാക്കളും സന്തോഷത്തിൽ കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു, ആരും ഭക്ഷിക്കരുത്, എല്ലാവരും കൈകൾ ഉയർത്തുക, ഇത് വിഷം കലർത്തിയിട്ടുണ്ട്. എല്ലാവരും അത്ഭുതപ്പെട്ടു. നബി തങ്ങൾ പറഞ്ഞു, പെൺകുട്ടീനെ കൊണ്ടുവരാൻ. പെൺകുട്ടി വന്നിട്ടാകുമ്പോൾ നബി തങ്ങൾ ചോദിച്ചു, നീ ഇത് വിഷം കലർത്തിയിട്ടുണ്ടോ? ഉണ്ട്. നീ തന്നെയാണ് വിഷം കലർത്തി. നബി തങ്ങൾ വീണ്ടും ചോദിക്കാം, താങ്കൾ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ വിഷം കലർത്തിയതറിയും. നബി തങ്ങൾ പറഞ്ഞു. നബി തങ്ങൾ മാപ്പ് കൊടുത്തയച്ചു കൊടുത്തു. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും എന്റെ കഥ ശ്രദ്ധിച്ചല്ലോ. നമ്മളും നമ്മളെ കൊല്ലാൻ അപ്പം തന്നെ മാപ്പ് കൊടുക്കണം. കണ്ട കഥ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും. ഞാൻ പോണു.